എങ്ങനെ ഗൈസ്, രാവിലെ തന്നെ നല്ല മഴയാണ് പുറത്ത്. ഇന്നൊരു സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ടായിരിക്കുന്ന ചേട്ടനെ കൊണ്ട് അഡ്മിറ്റാക്കാൻ വേണ്ടി ഒരു ആയുർവേദ ആശുപത്രിയിലോട്ട് പോവുകയാണ്. പോകുന്ന വഴി പാലത്തിൻ്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. എന്തായാലും ടാറിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വണ്ടി എന്തായാലും മുകളിൽ വെച്ചുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന വഴിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല. എന്തായാലും ഇതാണ് ഒരു ആശ്രമം. അവിടെയാണ് ചേട്ടനെ കൊണ്ടാക്കിയത്. അവിടെ നിന്ന് നോക്കിയപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് വീഡിയോസ് ഒന്നും കൂടുതലായിട്ട് എടുക്കാൻ വേണ്ടി നിൽക്കാതെ അവിടെ നിന്ന് നേരത്തെ ഇറങ്ങി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നിട്ട് നേരെ ഒരു അടുത്ത ഷോപ്പിലോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ വേണ്ടി നല്ല കൊതിയുണ്ടായിരുന്നു. ചെന്ന് നോക്കിയപ്പോൾ പീസിന് ഏകദേശം അറു അറുപത് രൂപ അമ്പത് രൂപ എന്നാണ് റേറ്റ് വന്ന്. ഒരു ചായ മേടിച്ച് ഫ്രൈഡ് ചിക്കനും മേടിച്ചിട്ടുണ്ട്. അതും കഴിച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോൾ ഒരു ഉച്ച സമയപ്പോൾ നമ്മളെന്തായാലും വീണ്ടും ചേട്ടനെ കാണാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഹോട്ടലിലോട്ട് തിരക്കായത് കൊണ്ട് അവിടെ ഇറങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴിക്ക് എന്തായാലും ഞാൻ ഓർഡർ ചെയ്ത് നല്ല പൊറോട്ടയും ബീഫ് പെരട്ടുമായിരുന്നു. സംഭവം എന്തായാലും കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇതുവരെ കഴിച്ചതിൽ നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട് പൊറോട്ടയും ബീഫ് പെരട്ടും. പോകുന്ന വഴിക്കാണെങ്കിൽ നമ്മളെന്തായാലും ട്രെയിൻ പാളത്തിൽ ഒന്ന് ജസ്റ്റായിട്ട് അകപ്പെട്ടിട്ടുണ്ട്. ട്രെയിൻ പോകുന്നവരെ നമ്മളെന്നാലും അവിടെ തന്നെ സ്റ്റോപ്പിൽ കുറേ നേരം ഇരിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം പത്തിരുപത് മിനിറ്റിന് ശേഷമാണ് ട്രെയിൻ വന്നതും പോയതും തന്നെ. അതെല്ലാം കഴിഞ്ഞ് നേരെ ചേട്ടനും കണ്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Bye guys.